യാത്രാ ദുരിതം പേറി കണിച്ചാർ ഓടപ്പുഴ നിവാസികൾ. മഴ കനത്ത സാഹചര്യത്തിൽ മലയാംപടി രാജമുടി തോടിൽ ജലനിരപ്പ് ഉയർന്നതോടെ പ്രദേശവാസികളുടെ ഏക യാത്രാമാർഗമാണ് തടസ്സപ്പെടുന്നത്. കണിച്ചാർ പഞ്ചായത്തിലെ 6-ാം വാർഡായ ഓടപ്പുഴ നിവാസികൾ മഴ കനത്തതോടെ യാത്രാ ദുരിതം പേറുകയാണ്. മെയിൻ റോഡിലേക്കെത്താൻ മലയാംപടി രാജമുടി തോട് കടക്കണം. തോടിന് പാലമില്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദുരിതത്തിലാണ്. 10 കുടുംബങ്ങളിലായി 43 ആളുകളാണ് ഇവിടെ താമസക്കാരായുള്ളത്. സ്കൂൾ കുട്ടികളെ തോട് കടത്തിവിട്ട് വേണം ഇവർക്ക് ജോലിക്കും മറ്റും പോകാൻ. സ്കൂൾ വിട്ട വിദ്യാർത്ഥികൾ തിരിച്ചെത്തുമ്പോഴേക്കും ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുകയും വേണം. വർഷങ്ങളായുള്ള ഇവരുടെ ആവശ്യമാണ് ഈ തോടിനു കുറുകെ ഒരു പാലം എന്നത്. സ്കൂൾ വിട്ട വിദ്യാർത്ഥികൾ എത്തുന്നതിനു മുൻപ് പെരുമഴയത്ത് തോട്ടുവക്കിൽ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ് ഇവർക്ക്.
മഴക്കാലമായാൽ ഞങ്ങൾക്ക് സ്കൂളിലേക്ക് കുട്ടികളൊക്കെ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ സ്കൂൾ ടൈമിൽ എത്തണമെങ്കിൽ കറക്റ്റ് നമുക്ക് നേരത്തെ ഇറങ്ങിയെങ്കിലേ പറ്റുള്ളൂ. അപ്പം വലിയവരാരെങ്കിലും ഇല്ലെങ്കിൽ കുട്ടികളെ കടത്താൻ ബുദ്ധിമുട്ട് തന്നെയാണ്. രാവിലെ ആയാലും വൈകിട്ടായാലും എല്ലാവരും ഇവിടെ വേണം ആരെങ്കിലും കുട്ടികളെ കടത്തണമെങ്കിൽ. പിന്നെ രോഗാവസ്ഥയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ എടുത്ത് കടത്താനും വലിയ ബുദ്ധിമുട്ടൊക്കെയാണ്.
ഒരാളെന്തായാലും വേണം. എന്നാന്ന് വെച്ചാൽ പിന്നെ നമ്മളെല്ലാവരും കൂലിപ്പണിക്കാരാണ്. രാവിലെ നമ്മൾ പണിക്ക് പോയി കഴിഞ്ഞാൽ പിള്ളേരെങ്ങനെ പോകുമെന്നുള്ളൊരു ടെൻഷൻ എന്നും ഉണ്ട്. പിന്നെ വൈകിട്ടാണേലും അങ്ങനെ തന്നെ ആരേലും എന്നും വേണം കൂടെ.
മെയിൻ റോഡിലേക്കെത്താൻ മറ്റു വഴികളില്ലാത്തതിനാൽ ഈ തോട് കടക്കുകയല്ലാതെ മാർഗമില്ല. ഒരു നടപ്പാലമെങ്കിലും ഇവിടെ അനുവദിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് നടപ്പാലം അനുവദിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Peravoor.